B J P നേതാവ് V Muraleedharan S N D P യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനുമായി കൂടിക്കാഴ്ച നടത്തി. കണിച്ചുകുളങ്ങരയിലെ വസതിയിലായിരുന്നു കൂടിക്കാഴ്ച. സൗഹൃദ സന്ദർശനം മാത്രമെന്ന് വെള്ളാപ്പള്ളി നടേശൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ബി ജെ പിയോട് പിണക്കമില്ലെന്നും ഇണക്കവും പിണക്കവും വിഷയാധിഷ്ഠിതം മാത്രമാണ്. അയ്യപ്പ സംഗമത്തെക്കുറിച്ച് കോൺഗ്രസിന് അഭിപ്രായം ഉണ്ടായിരുന്നില്ല. കോൺഗ്രസ് അഭിപ്രായമില്ലാത്ത പാർട്ടിയാണെന്നും വെള്ളാപ്പള്ളി നടേശൻ കുറ്റപ്പെടുത്തി.
പിന്നെ ശബരിമലയുടെ കാര്യത്തിൽ അവർക്ക് അഭിപ്രായമില്ലല്ല, കോൺഗ്രസിനും വല്ല അഭിപ്രായം ഉണ്ടായിരുന്നു, ബി ജെ പിക്ക് അഭിപ്രായം ഉണ്ടായിരുന്നു, ബാക്കി എല്ലാ പാർട്ടിക്കും അഭിപ്രായം ഉണ്ടായിരുന്നു. കോൺഗ്രസിനൊരു അഭിപ്രായമില്ലായിരുന്നു. ഈ അഭിപ്രായമില്ലാത്ത പാർട്ടിയല്ലേ കോൺഗ്രസ്. അദ്ദേഹത്തിന് ഇങ്ങനെ മാറി മാറി പറയും. നേരത്തെ പറഞ്ഞിരുന്നത് ഒരു സമുദായ നേതാക്കന്മാരുടെ തിണ്ണ ഇറങ്ങുക എന്ന് പത്രത്തെ കണ്ട് ഒരു ഒരു സമുദായ നേതാക്കന്മാരോടും എനിക്ക് വിരോധമില്ല. ഏ?
സൗഹൃദ കൂടിക്കാഴ്ച മാത്രമാണെന്ന് വി മുരളീധരനും പ്രതികരിച്ചു.
അദ്ദേഹം രാഷ്ട്രീയത്തിൽ ഇല്ലാത്ത ഒരാളാണ്.
പൊതുസമൂഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ചർച്ച ചെയ്തത്.
അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന സമുദായത്തിൻ്റെയും
വെള്ളാപ്പള്ളി നടേശൻ രാഷ്ട്രീയത്തിലില്ലാത്ത ആളാണെന്നും നിലപാട് സ്വീകരിക്കാൻ പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ടെന്നും വി മുരളീധരൻ പറഞ്ഞു.
അതിന് അദ്ദേഹത്തിന് പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട്. ഞാൻ ഇവിടെ വരുന്നതും അദ്ദേഹമായിട്ട് കാണുന്നതൊന്നും ഒരു പുതുമയുള്ള കാര്യമല്ല. ഞാൻ പതിവായി വരുന്ന ഒരാളാണ്. അപ്പോൾ സ്വാഭാവികമായും Kerala ത്തിലെ ഏറ്റവും പ്രബലമായിട്ടുള്ള ഒരു സമുദായത്തിൻ്റെ ഏറ്റവും സമുന്നതനായിട്ടുള്ള നേതാവ് എന്നുള്ള നിലയിൽ അദ്ദേഹവുമായിട്ട് കാണുമ്പോൾ, ഞാനൊരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവാണ്. അപ്പോൾ ഞങ്ങൾ തമ്മിൽ പൊതുസമൂഹവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾ തമ്മിൽ ആലോചിക്കും, ചർച്ച ചെയ്യും.